മുണ്ടക്കൈ chooralmala ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഇരുന്നൂറ്റി അറുപത്തിയൊൻപതായി. ഇനിയും കണ്ടെത്താനുള്ളത് ഇരുന്നൂറിലധികം പേരെ. മൂന്നാം ദിനം രക്ഷാപ്രവർത്തനം കൂടുതൽ യന്ത്രസഹായത്തോടെ. ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിൽ. ചാലിയാർ പുഴയിലും പരിശോധന. ദുരന്തഭൂമിയായി മുണ്ടക്കൈ. മണ്ണിനടിയിൽ നിരവധി പേർ പുതഞ്ഞുകിടക്കുന്നു. മൃതദേഹങ്ങൾ കണ്ടെത്താൻ പരിശീലനം ലഭിച്ച കെഡാവർ നായകളെ ഉപയോഗിച്ച് തെരച്ചിൽ നടത്തുന്നു. ഉറ്റവരെ തേടി മൂന്നാം ദിനവും പ്രിയപ്പെട്ടവർ. മുഖ്യമന്ത്രി പിണറായി വിജയൻ വയനാട്ടിൽ. സർവകക്ഷി യോഗം അല്പസമയത്തിനകം. രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും വയനാട്ടിലേക്ക്. വയനാട്ടിൽ കുറുമ്പലക്കോട്ട മുതൽ കാപ്പിക്കളം വരെ മണ്ണിടിച്ചിൽ സാധ്യത. ജനങ്ങൾ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറി താമസിക്കണമെന്ന് ജില്ലാ കളക്ടറുടെ മുന്നറിയിപ്പ്. വയനാട്ടിലേക്കുള്ള അനാവശ്യ യാത്രകൾക്ക് നിരോധനം. വലിയ ചരക്ക് വാഹനങ്ങൾക്ക് താമരശ്ശേരി ചുരത്തിൽ നിരോധനം. സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പ് തുടരുന്നു. കാസർഗോഡ് ചെർക്കള മുതൽ ചട്ടഞ്ചാൽ വരെ ജാഗ്രതാ നിർദ്ദേശം. പത്ത് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി. എറണാകുളം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ യെല്ലോ അലർട്ട്. wayanad മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം ഇരുന്നൂറ്റി അറുപത്തി ഒൻപതായി. ഇരുന്നൂറ്.